ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായം സൂറ അങ്കബൂത്തിന്റെ 36-ാം സൂക്തം മുതലുള്ള ഏതാനും വചനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ പഠന വിധേയമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇലാ മദിയന അഖാഹും ശുഐബ ഫഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ വർജുൽ യൗമൽ ആഖിർ വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ. മദിയനിലേക്ക് അവരുടെ സഹോദരനായ ഷുഐബ് അലൈഹിസ്സലാമയെ നാം നിയോഗിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജനത, എൻ്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, പരലോകത്ത് നിങ്ങൾ പ്രതീക്ഷിക്കുകയും ചെയ്യുക, നാശകാരികളായി നിങ്ങളെ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയുമരുത്. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ ഇപ്പോൾ വർജു, വർജു എന്ന് പറഞ്ഞാൽ വർജുൽ യൗമൽ ആഖിർ, റജ എന്നാണ് പ്രതീക്ഷിച്ചു, അതിൻ്റെ മാലിയായ രൂപം റാ ജീമ് പിന്നെ അലിഫുൻ മംദൂദ, റജ, അതാണ് പിന്നെ പ്രതീക്ഷിച്ചു, അതിൻ്റെ ക്രിയ മാലിയായിട്ടുള്ള ക്രിയ രൂപം. പിന്നെ റജ യർജു എന്നെഴുതുക, യാ അതുപോലെ തന്നെ സുക്കൂനുള്ള റാ യർ, പിന്നെ ലൊമ്മുള്ള ജീമ്, പിന്നെ വാവ്, വാവിന് ശേഷം അലിഫില്ല, അവൻ പ്രതീക്ഷിക്കുന്നു എന്നുള്ള മുലാരി ആയിട്ടുള്ള ആ ഒരു പിന്നെ രൂപമാണ് യർജു. പിന്നെ അതിൻ്റെ മസ്ദർ റജാ പ്രതീക്ഷ. പിന്നെ ഇതിൽ മറ്റൊരു പദം തഅസൗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് അഫ്സദ വബാലക ഫിൽ ഇഫ്സാദ് എന്നാണ്. ഈ വലാ തഅസൗ നിങ്ങൾ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുകയുമരുതെന്ന. അപ്പം അതിൻ്റെ മാലിയായ രൂപം അസാ, ഐന് ഫത്ഹുള്ള ഐന് അ, പിന്നെ സ, പിന്നെ അലിഫുൻ മംദൂദ അസാ. യഅസു എന്നെഴുതുമ്പോൾ യാ, അതുപോലെ തന്നെ ഐന് സുക്കൂനുള്ള ഐൻ യ, പിന്നെ ലൊമ്മുള്ള സാ, പിന്നെ വാവ്, ശേഷം അലിഫില്ല, യഅസു, അസാ യഅസു. പിന്നെ അതിന് മസ്ദർ അസ്വൻ എന്നുള്ളതാണ്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, ഒന്ന്, മദിയനിലേക്ക് അയച്ച പ്രവാചകൻ ഷുഐബ് അലൈഹിസ്സലാത്തു വസ്സലാം, അദ്ദേഹം അള്ളാഹുവിൻ്റെ അടിമയും ദൂതനുമായിരുന്നു, റസൂലായിരുന്നു.
എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ഒരു പരാമർശം അവരുടെ സഹോദരനായെന്ന എന്ന് പറഞ്ഞാൽ ആ ജനതയിൽ ജനിച്ച് വളർന്നു വന്നിട്ടുള്ള അവർക്കറിയുന്ന, അവരെ സ്വന്തം സഹോദരനെ പോലെ കാണുന്ന കണ്ടിരുന്ന ഒരാളെയാണ് നിയോഗിക്കുന്നത്. ഒന്ന്. രണ്ടാമതായിട്ട് പറയുന്നത്, അദ്ദേഹം ആദ്യമായിട്ട് അവിടെ പറയുന്നത് എന്താ? യാ ഖൗം, എൻ്റെ ജനങ്ങളെ എന്നുള്ളതാണ്. അതായത് ആ ഒരു ആത്മാർത്ഥത വ്യക്തമാകുന്നു ആ പ്രയോഗത്തിലൂടെ. പ്രബോധിത സമൂഹത്തോട് വളരെ സ്നേഹത്തിലും അതോടൊപ്പം തന്നെ വളരെ ഉന്നതമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, അതായത് മാന്യമായിട്ടുള്ള സംസ്കാര സമ്പന്നമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് അവരെ അഭിസംബോധന ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇത് പഠിപ്പിക്കുന്നത്. യാ ഖൗം, എൻ്റെ ജനങ്ങളെ, ഉഅ്ബുദുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുക. അതേ, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ. അതായത് ഫഅമറഹും ബിഇബാദത്തില്ലാഹി വഹ്ദഹു ലാ ശരീക ലഹ്. അതായത് അദ്ദേഹം ആ ജനതയോട് കൽപ്പിച്ചു അള്ളാഹുവിനെ ഇബാദത്തെടുക്കാൻ. വഹ്ദഹു, ആ അള്ളാഹു ഏകനാണ്, ലാ ശരീക ലഹു, അവന് യാതൊരു പങ്കുകാരുമില്ല എന്നുള്ളത്. അപ്പോൾ അത് ഏകദൈവ വിശ്വാസമാണ്. ലോകത്ത് കടന്നു വന്നിട്ടുള്ള അമ്പിയ മുർസലീങ്ങളെ തങ്ങളുടെ ജനസമൂഹത്തോട് ഏറ്റവും പ്രഥമമായിട്ടും അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യത്തോടെയും പ്രബോധനം ചെയ്തിട്ടുള്ളത്. അതിനെന്താ കാരണം? ഏറ്റവും വലിയ തിന്മ എന്ന് പറയുന്നത് ബഹുദൈവ വിശ്വാസമാണ്, ഷിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. ബിംബങ്ങളെയും വിഗ്രഹങ്ങളെയും ആരാധിക്കുക മാത്രമല്ല ഷിർക്ക്, ഒരു മരണപ്പെട്ടു പോയിട്ടുള്ള മഹാത്മാക്കളെ, ഔലിയാക്കളെ, സ്വാലിഹീങ്ങളെ, അമ്പിയാക്കളെ അവരെ വിളിച്ച് സഹായം തേടുന്നത് അവർക്കുള്ള പ്രാർത്ഥനയാണ്, അഥവാ അള്ളാഹുവല്ലാത്തവർക്കുള്ള പ്രാർത്ഥനയാണ്, ആരാധനയാണ്, ഷിർക്കാണ്. അതുപോലെ തന്നെ ജിന്നിനോട് മലക്കിനോടുള്ള സഹായ തേട്ടങ്ങൾ, സഹായ ചോദ്യം, ഇതൊക്കെ തന്നെയും ഷിർക്കാണ്. ആ കാര്യത്തിലൊന്നും തന്നെ സംശയം വേണ്ട. അതുപോലെ തന്നെ കല്ലിനോടാകട്ടെ മരത്തിനോടാകട്ടെ ആൾ ദൈവങ്ങളോടാകട്ടെ അവരിൽ ദിവ്യത്വം ചാർത്തിക്കൊണ്ടോ അല്ലാതെയോ അവരോട് മറഞ്ഞ രൂപത്തിലൊക്കെ അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ ദൈവികമായിട്ടുള്ള അമാനുഷികമായിട്ടുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കുക, ഇതൊക്കെ എന്താണ്? ഷിർക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. യാ കൗമി അബ്ദുള്ള എന്നിട്ട് പറഞ്ഞു വർജുൽ യൗമൽ ആഖിർ, പരലോകത്ത് അവസാനത്തെ ദിവസത്തെ അന്ത്യദിനത്തെ പ്രതീക്ഷിക്കുക എന്ന ഏറ്റവും അടിസ്ഥാനപരമായ ഇസ്ലാമിലെ മറ്റൊരു വിഷയമാണ്. ഒന്ന് തൗഹീദ്, മറ്റൊന്ന് പരലോക വിശ്വാസമാണ്. അപ്പോൾ പരലോകത്തെ പ്രതീക്ഷിക്കണം. അതാണ് സൂറത്തുൽ മുംതഹിനയിലെ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ അള്ളാഹുവിനെ പ്രതീക്ഷിക്കുന്ന, അന്ത്യദിനം അവിടുത്തെ വിജയം പ്രതീക്ഷിക്കുന്ന എന്നാണ് വിശുദ്ധ ഖുർആന്റെ പരാമർശം. എപ്പോഴും പരലോക ചിന്തയുണ്ടാകണം, പരലോകത്ത് വിജയിക്കണം, അവിടുന്ന് അള്ളാഹുവിൻ്റെ അദാബിന്ന് രക്ഷപ്പെട്ട് അള്ളാഹുവിൻ്റെ ഐശ്വര്യത്തിൻ്റെ ലോകമായിട്ടുള്ള സുഖാനുഗ്രഹത്തിൻ്റെ ലോകമായിട്ടുള്ള സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അർഹത നേടണം എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കണം നമ്മെ നയിക്കേണ്ടത്. എന്നിട്ട് അടുത്ത കാര്യം ഈ ആയത്തിൽ പറയുന്നത് വലാ തഅസൗ ഫിൽ അർളി മുഫ്സിദീൻ, നാശകാരികളായിക്കൊണ്ട് ഭൂമിയിൽ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുതെന്നാ. അതായത് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് ജനങ്ങളുടെ അളവിൽ തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുന്ന ഒരു സ്വഭാവമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. സാമ്പത്തികമായ രംഗത്ത് വളരെ ജീർണിച്ച ഒരു സ്വഭാവമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അളവിലും തൂക്കത്തിലൊക്കെ കൃത്രിമം കാണിക്കുക, അങ്ങനെ ജനങ്ങളുടെ സമ്പത്ത് അന്യായമായ രൂപത്തിൽ എടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന വയഖ്തഊന ത്വരീഖ അലന്നാസ്, ജനങ്ങളെ കൊള്ളയടിക്കും. ഇതൊക്കെ എന്താണ്? അള്ളാഹുവിലും അവൻ്റെ പ്രവാചകനിലൊക്കെ അവിശ്വസിച്ചു. അതോടൊപ്പം തന്നെ ഇതുപോലെയുള്ള മഹാതിന്മകൾ ചെയ്തു. അതുകൊണ്ടാണ് അള്ളാഹു അവരോട് പറയുന്നത്, ഈ പ്രവാചകൻ ഷുഐബ് അലൈഹി സ്വലാം പറഞ്ഞു, അള്ളാഹിനെ മാത്രം ആരാധിക്കണം, പരലോകത്തെ ഭയപ്പെടണം. പരലോകത്ത് ഭയപ്പെട്ടാൽ എന്താ? തിന്മകളിൽ നിന്ന് മാറി നിൽക്കും. എന്തുകൊണ്ടാണ് ഇവിടെ ഇന്ന് വർത്തമാന ലോകത്ത് തിന്മകൾ വ്യാപിക്കുന്നത്? കൃത്യമായ പരലോക ചിന്തയില്ല. എന്തുകൊണ്ട് കുടുംബങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകുന്നു? വേണ്ട രൂപത്തിൽ പരലോകത്തെ ഭയപ്പെടുന്നില്ല. പരലോകത്തിൽ അള്ളാഹു കാര്യങ്ങൾ വിചാരണ ചെയ്യുമ്പോൾ എന്തായിരിക്കും എന്നുള്ള ഒരു പേടി മനുഷ്യന് കുറഞ്ഞു വരുന്നു. അതുകൊണ്ടാണ് പ്രശ്നങ്ങൾ വർദ്ധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് വർജുൽ യൗമൽ ആഖിർ എന്ന് പറയുന്നത്. എന്നിട്ട് ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുതേ, ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കുക എന്ന് പറയുന്നത് അത് വലിയ കുറ്റമാണ് എന്ന് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ജനതയെ അത് അംഗീകരിക്കാത്തതിൻ്റെ പേരിൽ നശിപ്പിച്ചു എന്നാണ്. ഫഅഹ്ലകഹുമുല്ലാ, എങ്ങനെയാണ് നശിപ്പിച്ചത്? അത് അടുത്ത ആയത്തിലുണ്ട്. ഫകദ്ദബൂഹു ഫഅഖദതുഹുമുർ റജ്ഫതു ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ. ഫകദ്ദബൂഹു, അവർ അദ്ദേഹത്തെ നിഷേധിച്ചു. അങ്ങനെ ശക്തമായ ഒരു ഭൂകമ്പം അവരെ പിടികൂടി. അവരുടെ വീടുകളിൽ പ്രഭാതമായപ്പോൾ അവർ മരിച്ച് കിടക്കുന്നവരായി മാറി എന്നാണ്. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതിൽ കദ്ദബ യുകദ്ദിബു തക്ദീബ്, കളവാക്കി കളവാക്കുന്നു കളവാക്കൽ. അഹദ യൗഖുദു അഹദ്, അഹദറ പിടിച്ചു ശിക്ഷിച്ചു എന്നർത്ഥം. റജ്ഫത്ത് പറഞ്ഞാൽ അതിശക്തമായ ഭൂകമ്പത്തിനാ പറയുക, വളരെ കടുത്ത ഭൂകമ്പം.
ഫഅസ്ബഹു, അസ്ബഹ യുസ്ബിഹു, അസ്ബഹ പറഞ്ഞാൽ പ്രഭാതം പ്രാപിച്ചു എന്നർത്ഥം. അതായത് രാവിലെ ആയപ്പോഴേക്കും അവരെന്തായി? അവരുടെ വീടുകളിൽ, അവരുടെ വീടെന്നൊക്കെ പറഞ്ഞാൽ അവരെ അഹങ്കാരത്തിൻ്റെ കേന്ദ്രമാണ്. അവിടെ ഒരു അപകടവും അവർക്കുണ്ടാകുകയില്ല എന്ന് വിശ്വസിച്ചിരുന്നതാണ്. പക്ഷേ ആ വീടുകളിൽ സുഖസുന്ദരമായിട്ട് ശക്തിയോടുകൂടെ അഹങ്കാരത്തോടുകൂടെ തങ്ങളെ തോൽപ്പിക്കാൻ ആരുമില്ല എന്നുള്ള ഗർവോടുകൂടെ കഴിഞ്ഞിരുന്ന ആളുകൾ അവരുടെ വീടുകൾ എന്ത് ചെയ്തു? ആ വീടുകളിൽ ജാസിമീൻ, ജാസിമീൻ എന്ന് പറഞ്ഞാൽ മയ്യിത്തീ എന്നർത്ഥം, കമിഴ്ന്ന് വീണ് മരിച്ച നിലയിലായി അവർ മാറി എന്നാണ്. പിന്നെ ചില തഫ്സീറുകൾ കാണുന്ന കഥ ഉൽഖിയ ബഅ്ളുഹും അലാ ബഅ്ള്, മരിച്ചിട്ട് ചില ആളുകളുടെ മേലെ ചില ആളുകൾ വീണുന്ന ആ രൂപത്തിൽ അവർ ആയിത്തീർന്നു എന്നാണ് അടുത്ത വചനം. വആദം വസമൂദ വഖദ് തബയ്യന ലക്കും മിൻ മസാകിനിഹിം വസയ്യന ലഹുമുശ് ശൈത്വാനു അഅമാലഹും ഫസദ്ദഹും അനിസ്സബീലി വകാനൂ മുസ്തബ്സിരീൻ. ആദിനെയും സമൂദിനെയും നശിപ്പിച്ചു. അങ്ങനെ തീർച്ചയായും അവർക്ക് അവരുടെ ആ ഭവനങ്ങളിൽ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാക്കി തന്നിരിക്കുന്നു. പിശാച്ച് അവരുടെ കർമ്മങ്ങൾ അവർക്ക് അലങ്കൃതമാക്കി കൊടുത്തു. അങ്ങനെ ശരിയായ മാർഗത്തിൽ നിന്ന് പിശാച്ച് അവരെ തടഞ്ഞു. അവരാകട്ടെ ബുദ്ധിയുള്ള ചിന്തയുള്ളവരായിരുന്നു. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട പദങ്ങൾ തബയ്യന, യതബയ്യനു, തബയ്യുൻ, തബയ്യന പറഞ്ഞാൽ വ്യക്തമായി എന്നർത്ഥം, വ്യക്തമാക്കി എന്നർത്ഥം. ആദ് സമൂദ് ഗോത്രത്തിൻ്റെ ആ ചരിത്രങ്ങൾ, അവരുടെ ഭവനങ്ങൾ, മസാക്കിൻ, മസ്കൻ, മസാക്കിൻ എന്ന് പറഞ്ഞ ഭവനങ്ങൾ, അവരുടെ ഭവനങ്ങളിൽ വെച്ച് തന്നെ അവരെ നശിപ്പിച്ചു. ഇതൊക്കെ എന്താണ്? ജനങ്ങൾക്ക് വലിയ പാഠമാണ്. അവർ വിനയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് അഹങ്കാരം വർദ്ധിച്ച് ഏകദൈവ വിശ്വാസം സ്വീകരിക്കാൻ ഈ ചരിത്രങ്ങളും ഈ സംഭവങ്ങളും മതി. പക്ഷേ അഹങ്കാരികളായിട്ടുള്ള ദുഷ്ടന്മാരായ ആളുകൾ അതൊന്നും സ്വീകരിക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. എന്നിട്ട് പറയാണ് വസയ്യന ലഹുമുശൈത്വാനു അഅമാലഹും, പിശാച്ച് അവരുടെ കർമ്മങ്ങൾ അലങ്കാരമാക്കി കൊടുത്തു. അതെ, പിശാച്ച് എന്ത് ചെയ്യും? മനുഷ്യന്മാർക്ക് മനുഷ്യർ ചെയ്യുന്ന തിന്മകൾ നല്ലതാക്കി ഇങ്ങനെ തോന്നിച്ചു കൊടുക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായൊരു കാര്യമാണ്. ഒരാൾ ഹറാമ് മോഷ്ടിക്കാണ്, വ്യഭിചരിക്കാണ്, ലോട്ടറി എടുക്കാണ്, പലിശ വാങ്ങാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭൂമി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സമ്പത്തെടുക്കുകയാണ്, അങ്ങനെ എന്തെല്ലാം തിന്മകളാണ് ചെയ്യുന്നത്. ആ തിന്മകൾ ചെയ്യുമ്പോൾ പിശാച് എന്ത് ചെയ്യും? നീ നല്ല കാര്യമാണ് ചെയ്യുന്നത്, നിൻ്റെ നന്മക്കാണ് ചെയ്യേണ്ടത്, ഇനിയും ചെയ്തോ എന്നൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കും അവർക്ക്. അത് നല്ല കാര്യം. അതാണ് പിശാച്ചിൻ്റെ ജോലി, അതാണ് പിശാച്ച് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് സൂക്ഷിക്കണം. അങ്ങനെ എന്ത് ചെയ്തു? നേർമാർഗത്തിൽ നിന്ന് പിശാച്ച് അവരെ തടഞ്ഞു.
വകാനൂ മുസ്തബ്സിരീൻ, അങ്ങനെ അവർ നല്ല ഉൾക്കാഴ്ചയുള്ള ചിന്താശക്തിയുള്ള ആളുകളായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ആയത്തിൽ നിന്ന് പഠിക്കുന്ന അള്ളാഹു തആല പറയുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ചിന്താശക്തി ഉണ്ടെങ്കിലും ഇപ്പോൾ എത്രയോ ആളുകളുണ്ടല്ലോ ഇന്ന് നമുക്കറിയാം, ഒരുപാട് ശാസ്ത്ര ശാഖകളിൽ ഗവേഷണങ്ങൾ നടത്തിയിട്ട് ഭൗതികമായ പല വിഷയങ്ങളും വളരെ അവഗാഹം നേടിയിട്ടുള്ള അഗ്രഗണ്യന്മാരായിട്ടുള്ള വിദഗ്ധന്മാരായിട്ടുള്ള ആളുകളുണ്ട്. പക്ഷേ അവരെന്തിന് കല്ലിനെ ആരാധിക്കുന്നു? കാണാനോ കേൾക്കാനോ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത മരങ്ങളെയും കല്ലുകളെയും വിഗ്രഹങ്ങളെയും ഒക്കെ ആരാധിക്കുന്നു. മരണപ്പെട്ട് കബറടക്കം ചെയ്ത കെട്ടി ഉയർത്തപ്പെട്ട ജാറങ്ങളിൽ കിടക്കുന്ന ആളുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ബുദ്ധിയില്ലാണ്ടാണോ? ബുദ്ധിയുണ്ട്, പക്ഷേ ഈ കാര്യത്തിൽ അവർ ബുദ്ധി പ്രയോഗിക്കുന്നില്ല. ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം അവർ മൃഗങ്ങളെപ്പോലെയാണ്, അല്ലെങ്കിൽ മൃഗങ്ങളെക്കാൾ വഴികെട്ടവരാണ് എന്നുള്ളതാണ്. ചിന്താശക്തി ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ടാണ് പിശാച് അവർക്ക് അവരുടെ കർമ്മങ്ങൾ അലങ്കരിച്ച് അലങ്കൃതമാക്കി തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്. മക്ബറയിൽ പോയിക്കൊണ്ട് ശവകുടീരത്തിൽ പോയിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ അത് നല്ല കാര്യമാണ്, അവരുടെ സഹായം കിട്ടുമെന്ന് ഈ ചിന്താശക്തിയും ബുദ്ധിയും വിവേകമൊക്കെ ഉള്ള ആളുകൾക്ക് തോന്നിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അതിൽ പെടുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ത്രിയേകത്വത്തിൻ്റെ ആളുകളുണ്ടല്ലോ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒക്കെ പിന്നെ ഒന്നാണ് എന്നൊക്കെയുള്ള ആ ഒരു ചിന്ത, അതുപോലെ തന്നെ വിഗ്രഹാരാധന, ഇതൊക്കെ നല്ലതാക്കി ഇവർക്ക് തോന്നിച്ചു കൊടുക്കുകയാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ചില ആളുകൾ വിശ്വസിക്കുന്നത് അള്ളാഹു തആല നിർബന്ധിപ്പിച്ച് ഓരോ ആളുകളെയും നരകത്തിലാക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരിക്കലുമില്ല. അള്ളാഹു തആല ഒരാളെ നിർബന്ധിപ്പിച്ച് സത്യനിഷേധിയാക്കുകയോ നരകത്തിലാക്കുകയോ ചെയ്യുന്നില്ല. അവർ അള്ളാഹു നന്മ സന്മാർഗവും അതുപോലെ തന്നെ തെറ്റായ മാർഗവും വ്യക്തമായിട്ട് ഇന്നതാണെന്ന് പഠിപ്പിക്കുന്നു. എന്നിട്ടത് തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് കൊടുക്കുന്നു. അങ്ങനെ അവർ തെറ്റായ മാർഗത്തെ തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ വിധിയാണ് എന്നെ മോശപ്പെട്ട ആളാക്കിയത്, അല്ലെങ്കിൽ സത്യനിഷേധിയാക്കിയത്, അല്ലെങ്കിൽ മദ്യപാനിയാക്കിയത്, അല്ലെങ്കിൽ നരകാവകാശിയാക്കിയത് എന്ന് പറയാനായിട്ട് പാടുള്ളതല്ല. മറിച്ച് അവരുടെ ബുദ്ധി, പരിശുദ്ധ ഖുർആൻ നന്മയുടെ മാർഗം വ്യക്തമായി കൊടുക്കുന്നുണ്ട്. അത് ആ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിച്ച് മനസ്സിലാക്കി സ്വീകരിക്കുകയാണ് വേണ്ടത്. അത് സ്വീകരിക്കാതെ അങ്ങനെ വഴികെട്ട് നടക്കുകയാണ് അവർ ചെയ്യുന്നത്. അള്ളാഹു തആല നമ്മെ കാത്തുരക്ഷിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.